Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് യൂട്യൂബിൽ വരാൻ പോകുന്ന ബിഗ്ഗസ്റ്റ് ചേഞ്ചസിനെ കുറിച്ചിട്ടാണ്. മോണിറ്റൈസേഷൻ കിട്ടിയവർക്കാണ് ഇതിന്റെ ഏറ്റവും പ്രയോജനം. കാരണം വരുമാനം രണ്ടിരട്ടി കൂടുന്ന രീതിയിലുള്ള ഒരു അപ്ഡേറ്റ് ആണ് യൂട്യൂബ് കൊണ്ടുവരാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 8 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോയ്ക്ക് മിഡ് റോൾ ആഡ്സ് വെക്കാൻ പറ്റും. മിഡ് റോൾ ആഡ്സ് 8 മിനിറ്റിൽ താഴെയുള്ളതിനെ നമ്മൾ ആഡ്സ് ഓൺ ചെയ്തിട്ട് അങ്ങനെ വിടുകയാണ്. അപ്പൊ ഫസ്റ്റത്തെ ഒരു ആഡ്സ് കാണിക്കും, ഏറ്റവും ലാസ്റ്റത്തെ ഒരു ആഡ്സ് കാണിക്കും. ആ വീഡിയോയുടെ ഇടയിലൊന്നും ആഡ്സ് കാണിക്കത്തില്ല. പക്ഷെ 8 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോയ്ക്ക് നമുക്ക് മാനുവലായിട്ട് മിഡ് റോൾ ആഡ്സ് വെക്കാൻ പറ്റും, ഓട്ടോമാറ്റിക്കായിട്ട് സെലക്ട് ചെയ്യാനും പറ്റും. ഈ ഓട്ടോമാറ്റിക് സെലക്ട് ചെയ്യുമ്പോൾ യൂട്യൂബ് അതിൻ്റെതായിട്ടുള്ള ഇഷ്ടത്തിൽ തന്നെ എവിടെയെങ്കിലും ഒരു ആഡ്സ് കൊടുക്കും. മാനുവലായി കൊടുക്കുമ്പോൾ എങ്ങനെയാണ്, നമുക്ക് ഏത് ഭാഗത്താണ് ആളുകൾ സ്കിപ്പ് ചെയ്യില്ല, വ്യൂവേഴ്സ് സ്കിപ്പ് ചെയ്യില്ല എന്നുള്ളവിടെ നമുക്ക് മാനുവലായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ കുട്ടി കുട്ടിയായിട്ട് ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട് സ്ക്രീൻഷോട്ട്, ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാനുവലായിട്ട് സെലക്ട് ചെയ്തിട്ടും മിഡ് റോൾ ആഡ്സ് വെക്കാൻ പറ്റും. ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. എന്തിനാണെന്ന് വെച്ചാൽ ഏണിങ്സ് വർദ്ധിക്കാൻ വേണ്ടിയിട്ട്, കൂടുതൽ ആഡ്സ് അവിടെ കൂടുതൽ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ആഡ്സ് പ്രവർത്തിക്കുന്നത് ഓഡിയൻസ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടേ ഇരിക്കുമ്പോഴാണ് ഈ ആഡ്സ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ മിഡ് റോൾ ആഡ്സ് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വെക്കേണ്ടത് കുട്ടി കുട്ടിയായിട്ട് വെക്കണവർക്ക് അതും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ടേണിംഗ് പോയിന്റ് എന്നൊക്കെ പറയില്ലേ, ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യില്ല എന്നുള്ള ഒരു പോയിന്റ് വരുമല്ലോ. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഭാഗം എന്ത് തന്നെയാണെങ്കിലും വ്യൂവേഴ്സ് സ്കിപ്പ് ചെയ്യില്ല. അപ്പൊ അവിടെ കൊടുക്കാം. അവിടെ ഒരു മിഡ് റോൾ ആഡ്സ് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ആഡ്സ് പ്രവർത്തിക്കുമ്പോൾ ഉടനെ തന്നെ ആ വീഡിയോ കണ്ടിട്ടേ വ്യൂവേഴ്സ് മടങ്ങുള്ളൂ എന്നുള്ള രീതിക്ക് വെക്കാം. അതല്ല നിങ്ങൾക്ക് തോന്നിയ പോലെ വെക്കുമ്പോൾ ചില ഭാഗങ്ങളിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവിടെ സ്കിപ്പ് ചെയ്ത് പോകാനുള്ള താല്പര്യം കൂടുതലുണ്ടാവും. ആ ഒരു താല്പര്യം മനസ്സിലാക്കി ആ വ്യക്തി എന്ത് ചെയ്യും, വീഡിയോ ഒന്ന് ക്വിറ്റ് ചെയ്ത് പോകും. അങ്ങനെ സ്കിപ്പ് ചെയ്ത് വീഡിയോ കാണാതെ പോകുമ്പോൾ എന്താ അവിടെ ഉണ്ടാകുന്നത്, നമ്മുടെ വീഡിയോയ്ക്ക് ഓഡിയൻസ് റിട്ടേഷൻ കുറയും, പിന്നെ റെക്കമെൻഡേഷൻ കുറയും, യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യില്ല. യൂട്യൂബ് എപ്പോഴും വീഡിയോ റെക്കമെൻഡ് ചെയ്യുന്നത് എങ്ങനെയാണ്, നമ്മുടെ വ്യൂവേഴ്സ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ നല്ല രീതിയിൽ തന്നെ വാച്ച് ചെയ്ത് മുഴുവനായിട്ടും വാച്ച് ചെയ്യുമ്പോൾ അതിൽ ഓഡിയൻസ് റിട്ടേഷൻ വർദ്ധിക്കുന്നു. അതനുസരിച്ച് യൂട്യൂബിന്റെ മെഷീൻ ലേണിംഗ് സിസ്റ്റം, ഇപ്പൊ AI എല്ലാം ഇൻക്ലൂഡ് ആയതുകൊണ്ട് തന്നെ മെഷീൻ ലേണിംഗ് സിസ്റ്റം ഇത്തരത്തിൽ ഒരുപാട് ഓഡിയൻസിന് മുന്നിലേക്ക് നമ്മുടെ വീഡിയോ റെക്കമെൻഡ് ചെയ്യുന്നു. അതും അതുമായി താല്പര്യമുള്ള യൂട്യൂബ് കണ്ടന്റ്, ഇപ്പൊ ഞാൻ യൂട്യൂബിനെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ മുന്നിലേക്ക് എൻ്റെ വീഡിയോ റെക്കമെൻഡ് ചെയ്യും. ഇന്ന പോലെ യൂട്യൂബിൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, ഇന്ന കാര്യമാണ് പറയുന്നത്, നിങ്ങൾക്ക് ഏണിങ്സ് രണ്ടിരട്ടി വർദ്ധിപ്പിക്കാനുള്ള വീഡിയോ ആണ് എൻ്റെത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഈ കാര്യം മനസ്സിലാക്കുമ്പോഴാണ് എൻ്റെ വീഡിയോ എന്ത് ചെയ്യണം, ഒരുപാട് പേരുടെ മുന്നിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇതേ തന്നെയാണ് നിങ്ങളുടെ വീഡിയോയിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ പരമാവധി വീഡിയോ ചെയ്യുമ്പോൾ സ്കിപ്പ് ചെയ്യാത്ത രീതിയിൽ, അതായത് ആ ആളുകൾ ഒരിക്കലും ബോറടിക്കില്ല എന്നുള്ള രീതിയിൽ വേണം വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ. അത് ആദ്യം ശ്രദ്ധിക്കണം. പിന്നെ രണ്ടാമത് ശ്രദ്ധിക്കുന്നത് ഈ മിഡ് റോൾ ആഡ്സ് വരുമാനം കൊട്ടക്കണക്കിന് കിട്ടും എന്ന് കരുതിയിട്ട് കുട്ടി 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 കുട്ടിയായി വെച്ചിട്ട് കാര്യമില്ല. എവിടെയാണ് വെക്കേണ്ടത്, ആ സ്കിപ്പ് ചെയ്യില്ല എന്നുള്ള ഉറപ്പുള്ള അവിടെ വെക്കുക. അത് ഏറ്റവും നിങ്ങളുടെ ഓഡിയൻസ് റിട്ടേഷൻ വർദ്ധിക്കാൻ അനുയോജ്യമാണ്. പിന്നെ പരമാവധി ആളുകൾ, അതായത് ഒരുവിധം ആളുകളൊക്കെ സമയക്കുറവ് മൂലം അങ്ങോട്ട് സെലക്ട് ചെയ്തിട്ട് അങ്ങോട്ട് പെട്ടെന്ന് വീഡിയോ പബ്ലിക് ചെയ്യാറാണ് പതിവ്. കാരണം ഒന്നിനും സമയമില്ല. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ആഡ്സ് പ്രവർത്തിക്കട്ടെ. നമ്മൾ എല്ലാവിടെയും എത്ര മിഡ്രോൾ ആർട്സ് വെച്ചിട്ടുണ്ടോ അവിടെ ഒന്നും ആർട്സ് പ്രവർത്തിക്കണമെന്ന ഒരു നിർബന്ധം നമുക്ക് പറയാൻ സാധിക്കില്ല. യൂട്യൂബിലെ ആർട്സ് എവിടെയൊക്കെ പ്രവർത്തിക്കണം എന്നുള്ളത് യൂട്യൂബ് തന്നെയാണ് തീരുമാനിക്കുന്നത്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സെറ്റിങ്സ് ചെയ്തു വെക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ഇതിലാണ് ബിഗ്ഗസ്റ്റ് ഒരു അപ്ഡേറ്റ് വരുന്നത്. ഈ അപ്ഡേറ്റ് നമുക്ക് റോൾ ഔട്ട് ആയിട്ട് കിട്ടുന്നത് മെയ് 12-ന് ശേഷമാണ്. 2025 മെയ് 12-ന് ശേഷമാണ് എല്ലാവർക്കും റോൾ ഔട്ട് ആയിട്ട് കിട്ടുന്നത്. ഓട്ടോമാറ്റിക് റെക്കമെൻഡഡ് ആഡ് സ്ലോട്ട്സ് എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. ഈ ഒരു ഓപ്ഷൻ, ഈ ഒരു സെറ്റിങ്സ് വരുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന പ്രയോജനം എന്താണ്? ഇതാണ് ഇവിടെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ വീഡിയോ കാണുന്ന ഓഡിയൻസിന്റെ താല്പര്യം എങ്ങനെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല, പക്ഷെ യൂട്യൂബിന് മനസ്സിലാവും. എങ്ങനെയാണ്? ഓരോ വീഡിയോയിലും കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ ഹൈപ്പ് ഏറ്റവും കൂടുതൽ കൂടുന്നത്, ഏറ്റവും കൂടുതൽ ആളുകൾ ഇൻട്രസ്റ്റ് ആയിട്ട് കാണുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് യൂട്യൂബിന്റെ മെഷീൻ ലേണിംഗ് സിസ്റ്റത്തിന് മനസ്സിലാവും. ഇതനുസരിച്ചിട്ട് യൂട്യൂബ് കൊണ്ടുവന്ന പുതിയൊരു ഓപ്ഷൻസ് ആണ് ഈ ഒരു റെക്കമെൻഡേഷൻ സ്ലോട്ട്സ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ സെലക്ട് ചെയ്യാം മാനുവലായിട്ട്. നമ്മൾ ഈ ഒരു മിഡ്രോൾ ആഡ്സ് സെലക്ട് ചെയ്തിട്ടും നമുക്ക് സെലക്ട് ചെയ്യാം. ഓട്ടോമാറ്റിക്കലി ആയിട്ടാണെങ്കിലും ഈ ഒരു സ്ലോട്ട്, റെക്കമെൻഡേഷൻ സ്ലോട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പൊ ഇതിൽ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ, ഇപ്പം ഇവിടെ ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ ഓഡിയൻസിന് താല്പര്യമില്ലാത്ത ഭാഗത്താണ് നമ്മൾ മിഡ്രോൾ ആഡ്സ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് വെച്ചാൽ അവിടെ ഇന്റർറപ്റ്റീവ് എന്ന് ഇവിടെ എഴുതി കാണിക്കും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ ഓഡിയൻസിന് ഇഷ്ടമില്ലാത്ത ഭാഗമാണ്, ഇവിടെ ഒരുപാട് പേര് അത് ഇഷ്ടപ്പെടാണ്ടാണ്, അത് ഇഷ്ടപ്പെടുന്നില്ല ആ ഭാഗത്ത് ആഡ്സ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമുക്കത് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അത് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റും. അപ്പൊ ഇതിൽ ഓട്ടോമാറ്റിക്കലി സെലക്ട് ചെയ്തതിലും വരും, മാനുവലായിട്ട് സെലക്ട് ചെയ്യാനും പറ്റും. അത് മാനുവലായിട്ട് നമ്മൾ ആഡ്സ് കുട്ടി കുട്ടിയായിട്ട് മിഡ്രോൾ ആഡ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലും ഇത്തരത്തിൽ എഴുതി കാണിക്കും. അപ്പൊ നമുക്ക് ഏതൊക്കെ വേണ്ടാത്ത ഭാഗമാണെന്നുള്ളത് നമുക്കിവിടെ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ യൂട്യൂബ് തന്നെ സെലക്ട് ചെയ്ത് തരും എന്നുള്ളതാണ്. അപ്പൊ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ വീഡിയോ ആർക്കും വെറുപ്പില്ലാണ്ട്, നമ്മുടെ ഓഡിയൻസിന് വെറുപ്പില്ലാണ്ട് കണ്ടുകൊണ്ടിരിക്കുകയും ആഡ്സ് വരേണ്ട ഭാഗത്ത് യഥാർത്ഥ സ്ഥാനത്താണ് യൂട്യൂബ് ആഡ്സ് കാണിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ആ ആഡ്സ് സ്കിപ്പ് ചെയ്യാണ്ട് ഓഡിയൻസ് കാണുന്നുണ്ട്, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ അതിന്റെ ഓഡിയൻസ് റിട്ടൻഷൻ കൂടുതലും വരുന്നുണ്ട്, ആ വീഡിയോയ്ക്ക് ഓഡിയൻസ് നല്ല രീതിയിൽ അതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് അവിടെയാണ് ആഡ്സ് കൊടുക്കുന്നത്. അപ്പൊ അവിടെ നല്ല രീതിയിൽ തന്നെ റവന്യൂ ജനറേറ്റ് ആവുന്നതായിരിക്കും. അപ്പൊ ഇതൊരു കണ്ടുപിടുത്തം, യൂട്യൂബ് ഇത്തരത്തിലൊരു സെറ്റിങ്സ് യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് കൊടുക്കുന്നത് എന്തൊരു അഭികാമ്യമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇത്തരത്തിലുള്ള ഈ റെക്കമെൻഡേഷൻ സ്ലോട്ട് കൊടുക്കുമ്പോൾ നമുക്ക് തന്നെ ഇത്തരത്തിൽ ആളുകൾക്ക് ഇഷ്ടമില്ലാത്ത ഭാഗമാണ് എന്നുള്ളത് യൂട്യൂബ് കാണിച്ചു തരുമ്പോൾ ആ ഭാഗം നമുക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ അവിടെ വീഡിയോയ്ക്ക് നല്ല പെർഫോമൻസ് കിട്ടും, നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങളും ഓഡിയൻസിന് ഉപകാരപ്രദമാകും, നമുക്കും ഒരു ഉപകാരപ്രദമാകും. എന്താ, നമുക്ക് അതിൽ റവന്യൂ ജനറേറ്റ് എക്സ്ട്രാ കിട്ടുന്നതായിരിക്കും. കാരണം സ്കിപ്പ് ചെയ്ത് പോകേണ്ട ഭാഗങ്ങളൊക്കെ നമ്മൾ എടുത്തു കളഞ്ഞു. ആ വീഡിയോയിൽ ആഡ്സ് വരിക മൂലം വെറുപ്പുണ്ടാക്കുന്ന ഭാഗമാണെന്ന് മനസ്സിലാക്കി തന്നെ നമ്മൾ എന്ത് ചെയ്യാം, അത് ഡിലീറ്റ് ചെയ്ത് കളയാനും പറ്റും. അപ്പൊ നല്ലൊരു അപ്ഡേറ്റ് ആണ് വരുന്നത്. നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. ഇത് നമുക്ക് പഴയ വീഡിയോയ്ക്കും മെയ് 12 2025 ശേഷം ഇത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ, എല്ലാവർക്കും റോൾ ഔട്ടായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പഴയ വീഡിയോസിലും ഇത് കൊണ്ടുവരാൻ സാധിക്കും. പഴയ വീഡിയോയിലും നമുക്ക് ഈ സെറ്റിംഗ്സ് ഉൾപ്പെടുത്തി കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ വീഡിയോയ്ക്കും ഈ ഒരു പെർഫോമൻസ് നമുക്ക് അച്ചീവ്മെന്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. എക്സ്ട്രാ ഡോളറും കിട്ടും, നമ്മുടെ വീഡിയോയ്ക്ക് ഓഡിയൻസ് റിട്ടൻഷനും കിട്ടും, നല്ല രീതിയിൽ വീഡിയോ പെർഫോമൻസും ചെയ്യും, റെക്കമെൻഡേഷൻ കിട്ടും. കാരണം റെക്കമെൻഡേഷൻ കുറയുന്നത് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകുന്നതുകൊണ്ടാണ്, വീഡിയോസ് കാണാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. ഒരുപാട് പേര് വ്യൂസ് ഇല്ലക്കാ വ്യൂസ് ഇല്ലക്കാ എന്നൊക്കെ പറയാറുണ്ട്. തീർച്ചയായിട്ടും കുറേ കാരണങ്ങളുണ്ട് വ്യൂസ് ഇല്ലാത്തതിന്റെ. അതിന്റെ ഒരു കാരണം വീഡിയോസ് ഓഡിയൻസ് റിട്ടൻഷൻ വരാത്തതാണ്. അത് നമ്മുടെ വീഡിയോ കണ്ടന്റ്, നമ്മൾ കൊടുക്കുന്ന കണ്ടന്റ് നമ്മൾ എത്രത്തോളം നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നോ അത്രത്തോളം തന്നെയാണ് ഓഡിയൻസ് ഇഷ്ടപ്പെടുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് യൂട്യൂബിൽ പ്രവർത്തിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.